ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ലോകത്തെ മുഴുവൻ ലോകത്തോടുള്ള അതിരുകളില്ലാത്ത സ്നേഹം അണിനിരത്തുക. ബുദ്ധൻ. കേരളത്തിലെ പച്ചപ്പുല്ലുകൾക്കിടയിൽ ഒരു ചെറിയ കുടിലിൽ അമ്മു എന്ന പെൺകുട്ടി താമസിച്ചിരുന്നു. അവൾ വളരെ സന്തോഷവതിയും നിഷ്കപട സ്നേഹം നിറഞ്ഞവളുമായിരുന്നു. എല്ലാ ജീവികളോടും ചെടികളോടും മൃഗങ്ങളോടും മനുഷ്യരോടും അവൾ സ്നേഹത്തോടെ ഇടപഴകി. സ്കൂളിൽ പോകുമ്പോൾ സഹപാഠികളോട് ചിരി പങ്കുവച്ചു, വഴിയിൽ കണ്ട വൃദ്ധർക്ക് സഹായം നൽകി, വീട്ടിൽ വളർത്തുമൃഗങ്ങളെ സ്നേഹത്തോടെ പരിപാലിച്ചു. ഒരു ദിവസം സൂര്യാസ്തമയത്തിന്റെ നിറമുഖത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ അമ്മു ചിന്തിച്ചു, എന്റെ ചെറിയ സ്നേഹം ഈ ഗ്രാമത്തിൽ മാത്രമാണോ വിളങ്ങുന്നത്? ലോകം മുഴുവൻ സ്നേഹം പരത്താൻ എന്തു ചെയ്യാൻ കഴിയും? പിറ്റേന്ന് അവൾ വഴികളിൽ പുഷ്പങ്ങൾ വിതച്ചു. പാടാനും ചിരിക്കാനും തുടങ്ങി. സഹായം ആവശ്യമുള്ളവരെ കണ്ടാൽ കൈതാങ്ങി, കഠിന വാക്കുകൾ കേട്ടാൽ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. മുതിർന്നപ്പോൾ അമ്മു ഒരു ഡോക്ടറായി. ലോകമെമ്പാടുമുള്ള രോഗികളെ ചികിത്സിച്ചു. ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് യാത്രയായി, അവിടെ വേദനയനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകി. അവളുടെ സ്നേഹം അതിർകടകൾ ഭേദിച്ചു, ഭാഷ, സംസ്കാരം എന്നിവയുടെ വ്യത്യാസങ്ങളെ മറികടന്നു. കാലങ്ങൾ കടന്നുപോയി, പക്ഷേ അമ്മുവിന്റെ സ്നേഹം വറ്റിപ്പോയില്ല. അത് ഒരു ചെറിയ തീപ്പൊരി പോലെ ലോകം മുഴുവൻ പടർന്നു. അവളുടെ ജീവിതം മറ്റുള്ളവർക്ക് പ്രചോദനമായി, സ്നേഹം പകരുന്നതിന്റെ ശക്തി തിരിച്ചറിയാൻ അവരെ സഹായിച്ചു. ഇതാണ് അമ്മുവിന്റെ കഥ. ഓരോരുത്തരും അവരുടെ കഴിവിനനുസരിച്ച് ലോകത്തെ കൂടുതൽ മികച്ച സ്ഥലമാക്കാൻ സ്നേഹം പങ്കുവയ്ക്കാമെന്നുള്ള ചെറിയ ഓർമ്മപ്പെടുത്തൽ. നമുക്ക് ചുറ്റുമുള്ളവരോട് നിഷ്കപട സ്നേഹം കാണിക്കുമ്പോൾ അത് തിരിച്ചുവരുന്നു. ഒരു പുഞ്ചിരി, ഒരു നല്ല വാക്ക്, ഒരു സഹായകരമായ കൈ, ഇവയെല്ലാം ചെറിയ കാര്യങ്ങൾ പോലെ തോന്നുമെങ്കിലും അവ നമ്മളെ ചുറ്റുമുള്ള ലോകത്തെ പരിവർത്തനം ചെയ്യാൻ കഴിയും. കഥകളും പാട്ടുകളും നൃത്തങ്ങളും ഉപയോഗിച്ച് സ്നേഹം പരത്താൻ അമ്മു തീരുമാനിച്ചു. അവൾ ഗ്രാമത്തിലെ കുട്ടികളെ ഒത്തുകൂട്ടി, അവരോടൊപ്പം കഥകൾ പറഞ്ഞു, പാട്ടുകൾ പാടി, നൃത്തം ചെയ്തു. അവരുടെ കുഞ്ഞു മനസ്സുകളിൽ സ്നേഹത്തിന്റെ വിത്തുകൾ നട്ടുപിടിപ്പിച്ചു. കഥകൾ പറയുന്നതിനിടയിൽ രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളും ധീരവാഹകന്മാരുടെ സാഹസികതകളും മാത്രമല്ല, സാധാരണക്കാരുടെ ജീവിതങ്ങളും അവൾ പങ്കുവച്ചു. അയൽക്കാരെ സഹായിക്കുന്ന കർഷകന്റെയും വിശന്നരായവരെ പോറ്റിയിരുന്ന മുത്തശ്ശിയുടെയും കഥകൾ. ഓരോ കഥയിലും സ്നേഹത്തിന്റെയും ദയയുടെയും പ്രാധാന്യം അവൾ ഉയർത്തിക്കാട്ടി. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും അമ്മുവിന്റെ കഥകൾ കേൾക്കാൻ വന്നു. അവളുടെ വാക്കുകൾ അവരുടെ ഹൃദയങ്ങളെ സ്പർശിച്ചു, അവരുടെ ജീവിതങ്ങളിലും മാറ്റം വരുത്തി. ഗ്രാമത്തിൽ കൂടുതൽ സ്നേഹം, കൂടുതൽ സഹകരണം, കൂടുതൽ സന്തോഷം എന്നിവ ഉണ്ടായി. ഒരിക്കൽ അയൽ ഗ്രാമത്തിൽ വലിയൊരു പ്രളയം ഉണ്ടായി. വീടുകൾ തകർന്നു, കൃഷി നശിച്ചു, ആളുകൾ ദുരിതത്തിലായി. അത് കേട്ട അമ്മുവിന്റെ ഹൃദയം നൊന്തു.
ഗ്രാമത്തിലെ മറ്റുള്ളവരെ ഒപ്പം കൂട്ടി അവർ ഭക്ഷണവും വസ്ത്രവും മരുന്നും സമാഹരിച്ചു. അയൽ ഗ്രാമത്തിലേക്ക് യാത്രയായി ദുരിതബാധിതർക്ക് സഹായം നൽകി. അമ്മുവിന്റെ പ്രവൃത്തി ഗ്രാമങ്ങളുടെ അതിർവരമ്പുകൾ മറികടന്നു. മറ്റുള്ള ഗ്രാമങ്ങളിൽ നിന്നും ആളുകൾ അവളുടെ അടുത്തേക്ക് വന്നു, സ്നേഹം എങ്ങനെ പങ്കുവയ്ക്കാമെന്ന് പഠിക്കാൻ. അവൾ അവരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു, തന്റെ അറിവും അനുഭവങ്ങളും പങ്കുവച്ചു. കാലം കടന്നുപോകെ അമ്മു ഒരു സ്നേഹത്തിന്റെ പ്രതീകമായി മാറി. അവളുടെ കഥകളും പാട്ടുകളും നൃത്തങ്ങളും ലോകമെമ്പാടും പ്രചരിച്ചു. സ്നേഹത്തിന്റെ അതിരുകടകൾ തകർത്തുകൊണ്ട് അവൾ സന്തോഷവും സമാധാനവും പ്രചരിപ്പിച്ചു. അമ്മുവിന്റെ കഥ നമുക്കെല്ലാം ഒരു പ്രചോദനമാണ്. നമ്മൾ എവിടെയാണെങ്കിലും എന്തു ചെയ്യുന്നുണ്ടെങ്കിലും സ്നേഹം പങ്കുവയ്ക്കാൻ കഴിയും. ഒരു പുഞ്ചിരി, ഒരു നല്ല വാക്ക്, ഒരു സഹായകരമായ കൈ, ഇവയെല്ലാം ലോകത്തെ മികച്ച സ്ഥലമാക്കാൻ നമ്മൾ ചെയ്യാവുന്ന ചെറിയ കാര്യങ്ങളാണ്. ജയ് ഹിന്ദ്. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.